അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, മഹത്തുക്കളെ, ഒരുപാട് ആളുകൾ വന്ന് പറയാറുണ്ട്, പല ബുദ്ധിമുട്ടുകളെ കൊണ്ടും കഷ്ടപ്പെടുകയാണ്. കല്യാണ സംബന്ധമാണെങ്കിലും അത് ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും കല്യാണം ശരിയാകുന്നില്ല, ജോലി ശരിയാകുന്നില്ല, നല്ലൊരു വീടില്ല, സ്ഥലമില്ല, കടം കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, വീട്ടിലും നാട്ടുകാരിലുമൊക്കെ മോശമായ അഭിപ്രായങ്ങളാണുള്ളത്. ഇതൊക്കെ ശരിയാകാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പലരും വന്ന് അഭിപ്രായപ്പെടാറുണ്ട്, പറയാറുണ്ട്. അത്ഭുതങ്ങൾ കൊണ്ടുവരുന്ന മഹത്തായ ഒരു ദിക്റാണ് പറയാൻ പോകുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ ആത്മാർത്ഥമായി നിസ്കാരത്തിൻ്റെ ശേഷം ആയിരത്തി ഒരുന്നൂറ് പ്രാവശ്യം, ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമാണ് ചൊല്ലേണ്ടത്, ആയിരത്തി ഒരുന്നൂറ് പ്രാവശ്യം പറയുന്ന ഈ ദിക്ർ ചൊല്ലുക. ഇസ്മുൽ ആലം എന്ന് ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുള്ള മഹത്വവും ബഹുമാനവും ഉള്ളവനെ എന്ന് അർത്ഥം വരുന്ന യാദൽ ജലാലി വല്ലിക്റാം, യാദൽ ജലാലി വല്ലിക്റാം എന്നുള്ള ഈ ദിക്റിനെ ആയിരത്തി ഒരുന്നൂറ് പ്രാവശ്യം ഇശ നിസ്കരിച്ച നിസ്കരിച്ചതിന് ശേഷം ചൊല്ലിയ ശേഷം ഒരു പതിനൊന്ന് പ്രാവശ്യം
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
എന്നുള്ള ഈ പരിശുദ്ധ സ്വലാത്തും ചൊല്ലി കണ്ണ് നിറഞ്ഞ് ഖിബ്ലയിലേക്ക് മുന്നിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സങ്കടങ്ങൾ റബ്ബിലേക്ക് നിങ്ങൾ സമർപ്പിക്കുക. എന്നാൽ രാജാതിരാജനായ മുസബ്ബിബുൽ അസ്ബാബായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സങ്കടങ്ങൾ ഏറ്റെടുക്കും, അതിന് പരിഹാരമുണ്ടാകും. ഈ ദിക്ർ പതിവാക്കിയാൽ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നതായിട്ട് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് സത്യം ചെയ്ത് പറഞ്ഞ മഹത്തായ ദിക്റും കൂടിയാണ് ഇസ്മുൽ അഅ്ലം എന്ന് പല മഹത്തുക്കളുടെ അടുക്കലും അഭിപ്രായമുള്ള ഒരു ദിക്റും കൂടിയാണ്. എല്ലാവരും ഇത് ചൊല്ലുക, ചൊല്ലിപ്പിക്കുക. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമൊക്കെ അള്ളാഹു തീർത്തു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.